ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
സംസ്ഥാനത്ത് സ്വർണവിലയിൽ തുടർച്ചയായ ഇടിവ്. ചൊവ്വാഴ്ച രേഖപ്പെടുത്തിയ ഇടിവോടുകൂടി സ്വർണവില തൊണ്ണൂറായിരത്തിന് താഴെയെത്തി. ചൊവ്വാഴ്ച ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും പവന് എൺപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുമായി കുറഞ്ഞു. ഒരാഴ്ചക്കിടെ പവന് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഡോളർ കരുത്താർജിക്കുന്നതും യു എസ് ചൈന വ്യാപാര സംഘർഷങ്ങൾ അയഞ്ഞതും റെക്കോർഡ് മുന്നേറ്റത്തെ തുടർന്നുള്ള ലാഭമെടുപ്പും സ്വർണവിലയുടെ ഇടിവിന് കാരണമായി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.